bigboss ഹൗസിലെ സിജോയും റോക്കിയും പോയതിനു ശേഷം bigboss ഹൗസ് അങ്ങ് ഉറങ്ങിയെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പുറത്ത് ശ്രീതു, അപ്സര, ശരണ്യ ഫുഡ് കഴിക്കാനേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഗബ്രിക്ക് നമ്മുടെ ശ്രീതുവിനെ പണ്ട് മുതലൊരു നോട്ടമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്രീതുവിനോട് ഗബ്രി പറയാണ്, നീ ഐലൈനർ എഴുതിയത് കാണാൻ ഭംഗിയുണ്ട്, ചിലപ്പോൾ ഇല്ലാത്തപ്പോഴും നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അതങ്ങ് ഇഷ്ടമായില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു കോഴിക്കൂട് പണിയാറായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതായത് ജാബ്രീനെ സോറി ഗബ്രീനെ നമ്മുടെ കോഴിയാക്കിയിട്ട് കോഴിക്കൂട്ടിലിടാറായി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് അവിടെയുള്ളവരെല്ലാവരും ഒന്ന് ചിരിച്ചു. ജാസ്മിൻ അതങ്ങോട്ട് വളരെ ഇഷ്ടമായിട്ടൊന്നുമില്ല, കാരണം ഗബ്രി ഇങ്ങനെ വായ നോക്കണത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ശരണ്യ പറഞ്ഞു, മോനെ നീ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ശ്രീതു അതിലെന്തായാലും വീഴില്ല എന്ന് പറഞ്ഞു. പിന്നെ ജാസ്മിൻ അതങ്ങ് ഇഷ്ടമായില്ല. അപ്പോൾ എന്തായാലും ജബ്രിക്കൊരു ജബ്രി അല്ല ഗബ്രി ഗബ്രിക്കൊരു നോട്ടമുണ്ട് നമ്മുടെ നമ്മുടെ ശ്രീതുവിനെ. ശരിക്കും പറഞ്ഞാൽ bigboss ഹൗസ് ശരിക്കും ആളില്ലാത്ത കളരി പോലെയായി. കാരണം സിജോ ആയിരുന്നു എല്ലാത്തിനും. സിജോ പോയതിന് ശേഷം ശ്രീതുവിനോട് അർജുന് താല്പര്യം ഭയങ്കരമായിട്ട് കൂടി. ഇപ്പം ഗബ്രിക്കോട് നോട്ടമിട്ട് മൊത്തത്തിൽ ദൈവമേ മൊത്തത്തിൽ ക്ലാഷാവും തോന്നുന്നുണ്ട്. ഇവിടെ ഭയങ്കര സംഭവമാണ്.